Welcome to Savoos Kids Collections. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ ആവശ്യപ്രകാരം ഒരു Skirt ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നെറ്റ് ടൈപ്പ് തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 1 മീറ്റർ എടുത്തിട്ടുണ്ട്. ഇത് 4 വയസ്സായ ഒരു കുട്ടിയുടെ അളവിലാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ലൈനിങ് കൊടുക്കുവാനായിട്ട് സാറ്റേന്റെ ഒരു ഫാബ്രിക്കും എടുത്തിട്ടുണ്ട്. അതും 1 മീറ്റർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കണം. നമുക്ക് തേര് ഭാഗം ഒരു അറ്റത്തേക്ക് വരുന്ന രീതിയിൽ വേണം മടക്കിയിട്ട് കൊടുക്കുവാനായിട്ട്. ഞാനിവിടെ ഇറക്കം എടുക്കുന്നത് 12 ഇഞ്ചാണ്. മുട്ട് വരെയുള്ള ഒരു ഇറക്കമാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇനി ഇതുപോലെ മടക്കിയിട്ട് കൊടുക്കണം. ഇതിപ്പോൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കിയിട്ട് എടുക്കുന്നത്. 2 പീസ്. ഇനി നമുക്കിതൊന്ന് 12 ഇഞ്ച് എല്ലാ ഭാഗത്തും അളന്നെടുക്കണം. 4 ഓപ്പണിങ് ഒരറ്റത്ത് വരുന്ന രീതിയിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലെ 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടറ്റത്തും നടുവിലുമായിട്ട് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ടിത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ 3 ഭാഗത്തും, അതായത് രണ്ടറ്റത്തും നടുവിലായിട്ട് ഞാനിങ്ങനെ മാർക്കിങ് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ ജോയിൻ്റ് ആയിട്ടുള്ള ഭാഗം അതും കൂടി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിപ്പോൾ ഇതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 2 പാർട്ട് കിട്ടിയിട്ട് നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും. ഇനി നമുക്കിതിൽ ലൈനിങ് കട്ട് ചെയ്യണം. അതിനുവേണ്ടി ലൈനിങ് ഞാൻ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങിന് ഞാൻ ഇറക്കം എടുക്കുന്നത് 12 ഇഞ്ച് തന്നെയാണ്. നമുക്ക് ഈ തുണിയിൽ ചുരിയിട്ട് എടുക്കണം. 12 ഇഞ്ച് ഞാനിവിടെ എല്ലായിടത്തും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപോലത്തെ 2 പീസ് നമുക്ക് വേണം, ബാക്കിലേക്കും ഫ്രണ്ടിലേക്കുമായിട്ട്. ഈ കട്ട് ചെയ്തെടുത്ത പീസ് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ 2 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരയിലേക്ക് ബെൽറ്റ് വയ്ക്കാനായിട്ട് അരവണ്ണം ഞാനിവിടെ 15 ഇഞ്ചാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് തുണി രണ്ടാക്കി മടക്കിയിട്ടിട്ടാണ് അരവണ്ണം എടുക്കുന്നത്. 15 ഇഞ്ച് അരവണ്ണം എടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനായിട്ടാണ്. ഇനി അതിന് വീതി എടുക്കുന്നത് 4 ഇഞ്ചാണ് വീതി എടുക്കുന്നത്. രണ്ടറ്റത്തും ഇതുപോലെ 4 ഇഞ്ച് വീതി നമുക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു ലൈൻ കൊടുത്ത് ബോക്സ് പോലെ വരച്ചെടുക്കണം.
ഞാനിപ്പോൾ ഇതിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഇതാ ഇപ്പം ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലൈനിങ് പാർട്ടിൽ വെച്ച് സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇതിനു വേണ്ടി ലൈനിങ് തുണി ഞാൻ രണ്ടാക്കി മടക്കിയിട്ടിട്ട് നമ്മുടെ അരവണ്ണത്തിനായിട്ട് കട്ട് ചെയ്ത തുണി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി തയ്ച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ ചെയ്യുന്നത് നമ്മുടെ ലൈനിങ് പാർട്ടും മെയിൻ ക്ലോത്തും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ അരവണ്ണത്തിനായിട്ട് എടുത്തിരിക്കുന്ന തുണിയാണ്. ഞാനിപ്പോൾ ഇതിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടിനായിട്ട് എടുത്തിരിക്കുന്ന തുണിയിൽ ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ഇട്ട് എടുക്കണം. ഞാനിപ്പോൾ ഇതിവിടെ ഫ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലീറ്റ്സ് ഇട്ട് എടുത്തത് നമ്മുടെ അരക്ക് എടുത്തിരിക്കുന്ന ആ പട്ടയുടെ സെയിം അളവിലാണോ എന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം ആ ഒരു സെയിം അളവിൽ തന്നെയാണ് ഞാനിവിടെ ഫ്ലീറ്റ്സ് ഇട്ട് എടുത്തിരിക്കുന്നത്. ഇത് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഫ്ലീറ്റ്സ് കൂടുതലാണെങ്കിൽ ഒന്ന് കുറച്ച് കൊടുക്കുകയും ചെയ്യാം. ഇപ്പം ഞാനിവിടെ രണ്ട് പാർട്ടും ഫ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ തന്നെ ലൈനിങ് തുണിയിലും ഫ്ലീറ്റ്സ് ഇട്ട് എടുക്കണം. ഞാനിപ്പോൾ ഇതാ രണ്ട് ലൈനിങ് പാർട്ടും ഫ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ തുണി ഇതുപോലെ ജോയിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഉണ്ടായിരുന്നത് ജോയിൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ലൈനിങ് തുണിയും ജോയിൻ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ലൈനിങ് തുണിയുടെ നല്ല ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ അര ഇഞ്ച് മടക്കി വേണം തയ്ച്ചെടുക്കാനായിട്ട്. നമ്മുടെ തുണി പിന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതിവിടെ രണ്ട് ഭാഗവും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് പാർട്ടും നമ്മുടെ നെറ്റ് തുണിയും ജോയിൻ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടിത് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ മെയിൻ പാർട്ട് മറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. ലൈനിങ് തുണിയുടെ നല്ല ഭാഗം നമ്മുടെ ക്ലോത്തിൻ്റെ അടിയിൽ വരാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ രണ്ട് ജോയിൻറ്റുകളും തമ്മിൽ ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം തയ്ച്ചെടുക്കുവാനായിട്ട്. ഇനി നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പട്ട ജോയിൻ ചെയ്തെടുക്കണം. ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മെയിൻ ക്ലോത്തിൽ ഫിറ്റ് ചെയ്യണം. നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗം കറക്റ്റാണോ എന്ന് നമുക്കിതിൽ നോക്കാം. ഇപ്പോൾ ഏകദേശം ഇത് നമ്മുടെ അരപ്പട്ടയ്ക്ക് എടുത്തിരിക്കുന്ന ആ ഒരു തുണിയുടെ ഏകദേശം കറക്റ്റായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കുറച്ച് എങ്ങാനും കൂടുതലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ചുളിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ഇതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ജോയിൻറ്റ് വരുന്ന ഭാഗം, അരപ്പട്ടയുടെ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് വെച്ച് വേണം ഫിറ്റ് ചെയ്യാനായിട്ട്. ഇനി നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ തയ്ച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ 1 ഇഞ്ച് മടക്കി ഇതുപോലെ മടക്കി തയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇതിവിടെ തയ്ച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഇലാസ്റ്റിക് കടത്തി വെക്കാനുള്ള ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇവിടെ അടിച്ച് നിർത്തുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം ഇലാസ്റ്റിക് എടുക്കുമ്പോൾ എപ്പോഴും കാൽ ഭാഗം കുറച്ച് വേണം ഇലാസ്റ്റിക് എടുക്കാനായിട്ട്. നമ്മുടെ അരവണ്ണത്തിൻ്റെ കാൽ ഭാഗം കുറച്ച് ഇലാസ്റ്റിക് എടുക്കണം. ഇനി നമുക്കിതിലൂടെ പിന്നുകുത്തി ഇലാസ്റ്റിക് കടത്തി വിടാം. ഞാനിപ്പോൾ ഇതിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റവും ജോയിൻ ചെയ്തെടുക്കണം. ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം ഒന്ന് തയ്ച്ചെടുക്കാം. അതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ താഴ്ഭാഗം മടക്കി തയ്ക്കണം. ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും മടക്കി തയ്ക്കണം. ഞാനിപ്പോൾ ഇതിവിടെ ലൈനിങ് ക്ലോത്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ക്ലോത്തും ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കാം.
ഇതിപ്പോൾ രണ്ട് ഭാഗവും രണ്ട് തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.